കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയന്റെ പിണ്ടിമന യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനവും കുടുംബസംഗമവും നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ പിണ്ടിമന യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കുടുംബസംഗമവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എ വി ചാക്കോ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ, ചാരിറ്റി പ്രവർത്തകൻ എം എൻ സദാശിവൻ എന്നിവരെയും മുതിർന്ന പെൻഷൻകാരെയും ചടങ്ങിൽ ആദരിച്ചു. ചെറുവട്ടൂർ നാരായണൻ, C V Jacob, S M Aliyar, K P Mohanan, T S Raju, A M George, Gracy Shaju, M V Kuriakose, O P Joy, Omana Narayanan, Paily M Pallath, Sunny Joseph, C N Padmavathiamma, P S Vatsala, P N Saji തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇപ്പോ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ കേരളത്തിലെ ജനസംഖ്യയിലെ അനുപാതം എന്ന് പറയുന്നത് പത്തൊമ്പത് ശതമാനത്തിന് അടുത്താണ്. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വയസ്സായ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് കേരളം. കാരണം കേരളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് വയസ്സായ ആളുകളുടെ എണ്ണം കൂടാൻ. ഒന്ന്, നമ്മുടെ ആയുർദൈർഘ്യം കൂടുതലാന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളത് കേരളത്തിലാണ്. അതായത് കേരളത്തിൽ ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പത്ത് വയസ്സ് കൂടുതൽ കിട്ടും. അപ്പൊ കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും ആയുർദൈർഘ്യമുള്ള ആളുകൾ. കേരളത്തിന്റെ ആയുർദൈർഘ്യം എന്ന് വെച്ചാൽ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലാണ്. സ്ത്രീകൾക്കത് എഴുപത്തി ആറര വയസ്സാണ്. സ്ത്രീകളാണ് കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാ ഇപ്പൊ നമ്മുടെ പോപ്പുലേഷൻ പ്രൊജക്ഷൻ അനുസരിച്ച്, നമ്മുടെ പ്രഡിക്ഷൻ, നമ്മുടെ പ്രവചനം അനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തി ആറോട് കൂടി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുടെ എണ്ണം അല്ലെങ്കിൽ ശതമാനം ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം കടക്കുമെന്നാണ്. അതായത് ഏകദേശം നാലിലൊന്ന് ആളുകൾ.
G T V News, Pindimana.